കർത്താവിനെ ഭയപ്പെടുന്ന മനുഷ്യന് താൻ തിരഞ്ഞെടുത്ത വഴി താൻ അവനെ പഠിപ്പിക്കും. 25-ാം സങ്കീർത്തനം 12-ാമത്തെ തിരുവചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നാണ്. കർത്താവിനെ ഭയപ്പെടുന്ന മനുഷ്യന്, കർത്താവിനെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, അംഗീകരിക്കുന്ന മനുഷ്യന്, അങ്ങനെയൊക്കെയാണ് കർത്താവിനെ ഭയപ്പെടുക എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കപ്പെട്ടിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയുള്ള മനുഷ്യന് ദൈവം അവനു വേണ്ടി താൻ തിരഞ്ഞെടുത്ത വഴി അവനെ പഠിപ്പിക്കും. ദൈവം എന്നെ വഴി നടത്തുന്നുവെങ്കിൽ എൻ്റെ ജീവിതത്തിലുടനീളം ഞാൻ പരാജയം കൂടാതെ മുന്നേറിക്കൊണ്ടിരിക്കും. ഇന്ന് നാം എല്ലാം ജീവിതയാത്രയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നവരാണ്. ദൈവം എനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത വഴിയിലൂടെയാണോ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇത് എല്ലാവരും പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. ഇന്ന് അനേകരും പരാജയപ്പെട്ടു പോകുന്നതിൻ്റെ കാരണം ദൈവം തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത വഴിയിലൂടെയല്ല നടക്കുന്നത് എന്നുള്ളതാണ്. സ്വയം തിരഞ്ഞെടുത്ത വഴിയിലൂടെ നടക്കുകയും തൻ്റെ വഴിക്ക് ദൈവം കൂട്ടുനിൽക്കണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യുന്ന നമ്മുടെ ശീലങ്ങളൊന്ന് മാറ്റിയിട്ട് നാം ദൈവത്തോടുള്ള ഭയവും ഭക്തിയും ബഹുമാനവും ആദരവും ഉള്ളവരായിരുന്നാൽ നമുക്ക് വേണ്ടി തന്നെ തമ്പുരാൻ വഴി തിരഞ്ഞെടുക്കുകയും അത് നമ്മെ പഠിപ്പിക്കുകയും ചെയ്യും. അതിന് ഭാഗ്യമുണ്ടാകണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.